Order, order. 1998-ൽ സഭ പാസാക്കിയ Kerala റാഗിംഗ് നിരോധന നിയമപ്രകാരം രൂപീകരിക്കേണ്ട ചട്ടങ്ങൾ നാളിതുവരെ പുറപ്പെടുവിക്കാത്തത് സംബന്ധിച്ച കാര്യങ്ങളാണ് ചട്ടം 303 പ്രകാരം ബഹുമാനപ്പെട്ട അംഗം ശ്രീ എ.പി. അനിൽകുമാർ ഇവിടെ ക്രമപ്രശ്നമായി ഉന്നയിച്ചത്. ഈ നിയമപ്രകാരം ചട്ടങ്ങൾ രൂപീകരിക്കാതിരുന്നത് സംബന്ധിച്ച് ഭരണപരമായ കാര്യങ്ങൾ വിശദമായി തന്നെ ബഹുമാനപ്പെട്ട നിയമവും വ്യവസായവും കയറും വകുപ്പ് മന്ത്രി വിശദീകരിക്കുകയും ചെയ്തു. ഇവിടെ ഉന്നയിക്കപ്പെട്ട വിഷയത്തിൻ്റെ നാനാവശങ്ങളും ചെയർ വിശദമായി പരിശോധിക്കുകയുണ്ടായി. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ റാഗിംഗ് ഒരു ക്രിമിനൽ കുറ്റമായി വീക്ഷിക്കണമെന്നും കുറ്റവാളികളെ സാധാരണ കുറ്റവാളികളെ പോലെ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും റാഗിംഗ് തടയുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലീസ് പ്രവേശിക്കാമെന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ 1991-ൽ ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. അതിനെ തുടർന്ന് സർക്കാർ വിവിധ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറത്തുവരികയുണ്ടായെങ്കിലും അതിനുദ്ദേശിച്ച ഫലം ഉണ്ടാകാതിരുന്നതിനാൽ റാഗിങ്ങിൻ്റെ പേരിൽ വിദ്യാർത്ഥികളെ തുടർന്ന് ക്രൂരമായി പീഡിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് 10-ാം Kerala നിയമസഭയിൽ 1998 ഏപ്രിൽ 21-ാം തീയതി Kerala റാഗിംഗ് നിരോധന നിയമം പാസാക്കിയത്. ഏകദേശം 27 വർഷങ്ങൾക്ക് മുമ്പ് Kerala നിയമസഭ ഈ നിയമം പാസാക്കുമ്പോൾ India യിൽ തന്നെ ഇത്തരത്തിലുള്ള ആദ്യ നിയമമായിരുന്നത്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട ഈ നിയമം നിർമ്മിക്കപ്പെട്ട കാലത്ത് നമ്മുടെ കലാലയങ്ങളിൽ നടന്നു വന്നിരുന്ന തരത്തിലുള്ള റാഗിംഗ് രീതികളല്ല സമീപകാലങ്ങളിൽ നടന്നു വരുന്നതെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ക്രൂരവും പൈശാചികവുമായി രൂപഭേദങ്ങൾ ഇക്കാര്യത്തിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നിലവിലുള്ള നിയമത്തിലെ ദൗർബല്യങ്ങൾ ഇത്തരം പ്രവണതകൾ ശക്തിപ്പെടുന്നതിന് കാരണമായിട്ടുണ്ടോ എന്നും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതിന് അടിയന്തര പരിഹാരം കാണേണ്ടതാണെന്ന ചെയറിൻ്റെ അഭിപ്രായം. ഇവിടെ പരാമർശിക്കപ്പെട്ട UGC regulation എന്നത് ഒരു റെഗുലേഷൻ മാത്രമാണ്. ഒരു നിയമനിർമ്മാണ സഭ പാസാക്കിയ നിയമത്തിന്മേൽ അതിന് അതിപ്രഭാവം നൽകേണ്ട കാര്യമില്ലെന്നാണ് കാണുന്നത്. റാഗിംഗ് എന്ന പേരിൽ നമ്മുടെ കലാലയങ്ങളിൽ വർഷങ്ങളായി നടന്നുവരുന്ന ഏറ്റവും പ്രാകൃതമായ കുറ്റകൃത്യങ്ങൾ ഫലപ്രദമായി തടയുന്നതിന് 1998 നിയമത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമുണ്ടോ എന്ന് നിയമത്തിലെ വ്യവസ്ഥകൾ കൂടുതൽ കാര്യക്ഷമമായും സമയബന്ധിതമായും നടപ്പാക്കുന്നതിലേക്കായി വിശദമായ ചട്ടങ്ങൾ രൂപീകരിക്കേണ്ടതുണ്ടോ എന്നും നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ വിശദമായി പരിശോധിക്കണമെന്ന് ചെയർ നിർദ്ദേശിക്കുന്നു. ഒരു ക്രമപ്രശ്നമായി ഇക്കാര്യം സഭയുടെ സജീവ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് ശ്രീ എ.പി. അനിൽകുമാറിനെ ചെയർ അനുമോദിക്കുന്നു. Order, order.